ഹായ് ഫ്രണ്ട്സ്, നമുക്ക് നല്ല ചൂട് വറുത്തരച്ച സാമ്പാറും നല്ല മൊരിയൻ ദോശയും അങ്ങ് കഴിച്ചാലോ. അപ്പോൾ അതിനായിട്ട് ഞാൻ ആദ്യം സാമ്പാറിൻ്റെ കഷ്ണങ്ങളെല്ലാം വേവിക്കാനായിട്ട് വെച്ചു. തേങ്ങ വറുത്തരച്ച സാമ്പാറാട്ടോ. അപ്പം നമ്മൾ തേങ്ങ നന്നായിട്ട് വറുത്ത് എടുക്കണം. നന്നായിട്ട് ബ്രൗൺ പരുവാവുന്നിടം വരെ നന്നായി തേങ്ങ അടുപ്പിൽ വെച്ച് ഇളക്കി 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 കരിയാതെ ഇളക്കി ഇളക്കി കൊടുത്ത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. തേങ്ങ നന്നായിട്ട് മൂത്ത് വന്ന പരുവായി കഴിയുമ്പോൾ നമ്മളതിലേക്ക് പൊടി ആഡ് ചെയ്യണം. ഇത് നമ്മുടെ ദോശയ്ക്കുള്ള മാവ് പൊങ്ങിയിരിക്കുന്നതാണ്. അപ്പം നമ്മുടെ തേങ്ങ ഇവിടെ ബ്രൗൺ ആയിട്ടുണ്ട്, ബ്രൗൺ കളറായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ആവശ്യത്തിന് മല്ലിപ്പൊടി, മുളക് പൊടി ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുക. പൊടികൾ നന്നായി മൂപ്പിച്ചെടുക്കണം, ഇല്ലെങ്കിൽ പച്ച ചുവയ്ക്കും കേട്ടോ, ഒരു പച്ച ചുവ വരും. അപ്പോൾ പൊടികളും നന്നായിട്ട് മൂപ്പിച്ച് നല്ല ഒരു പരുവത്തിന് മൂപ്പിച്ചെടുക്കണം. നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തില്ലെങ്കിൽ പെട്ടെന്ന് ഇത് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. കരിഞ്ഞാൽ ടേസ്റ്റ് ഒന്നിനും കൊള്ളൂല കേട്ടോ. അപ്പം നല്ല ഒരു റെഡ് കളറാവുന്നിടം വരെ മുഴുവൻ നന്നായി ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമുക്കൊരു മിക്സിയുടെ ജാറിലിട്ട് ഇത് നല്ല നല്ല നൈസ് പരുവായിട്ട് അരച്ചെടുക്കണം. അതായത് തരിയൊന്നും ഇല്ലാതെ നമുക്ക് അരച്ചെടുക്കണം. അപ്പം നമ്മുടെ തേങ്ങയും പൊടികളും എല്ലാം മൂത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അരച്ചെടുക്കാം. അപ്പം നല്ല തരിയൊന്നും ഇല്ലാണ്ട് നമ്മൾ അരച്ചെടുത്തു. അത് നമ്മുടെ സാമ്പാറിൻ്റെ കഷ്ണങ്ങളിലേക്ക് നമ്മളതങ്ങ് ചേർത്തു. അതിനുശേഷം അതേ ചട്ടിയിൽ തന്നെ, ചട്ടി കഴുകാനുള്ള പാടുണ്ട് കേട്ടോ, അപ്പോൾ ആ സാമ്പാർ വയ്ക്കാനുള്ള ചട്ടിയാണല്ലോ, ആ ചട്ടിയിൽ തന്നെ ഞാൻ സാമ്പാർ പൊടിയും സ്വല്പം കായപ്പൊടിയും കൂടി ഇട്ട് ഒന്നുകൂടി മൂപ്പിച്ചെടുക്കുന്നുണ്ട്. കായപ്പൊടി ചേർത്തില്ലേലും കുഴപ്പമില്ല കേട്ടോ, കാരണം സാമ്പാർ പൊടിയിൽ എല്ലാം ആഡ് ചെയ്ത സാമ്പാർ പൊടിയാണ് നമുക്ക് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നല്ല സാമ്പാർ പൊടിയാണ്. അപ്പം അതിൽ ഈ കായപ്പൊടി അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അതിൽ ചേർന്നിട്ടുള്ളതാണ്. അപ്പം ഈ പൊടിയും കൂടി നന്നായി മൂപ്പിച്ചിട്ട് നമ്മുടെ സാമ്പാറിലേക്ക് ഇതങ്ങ് ചേർക്കാം. വേവിച്ച് വെച്ചിരിക്കുന്ന കഷ്ണങ്ങളിലേക്ക് ഇതും കൂടി നമ്മളങ്ങ് ചേർത്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് കടുകും കറിവേപ്പിലയൊക്കെ പൊട്ടിച്ച് ഒഴിച്ച് നമ്മുടെ സാമ്പാർ റെഡി. അങ്ങനെ നമ്മുടെ ദോശയും റെഡി ആയിട്ടുണ്ട്, സാമ്പാർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കഴിക്കാം.